അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് ഈ ഗംഗാതീർത്ഥം എന്ന് സങ്കല്പിച്ചുകൊണ്ട് തിരുജടയിലൂടെ ഗംഗാതീർത്ഥം ഒഴുകുന്നതാണ് ഈ ശില്പത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ശില്പത്തിന്റെ ഒരു പ്രത്യേകത
പിന്നെ അതുകൂടാതെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു ജടയിൽ നമ്മൾ ഓമെന്ന് എഴുതിയിട്ടുണ്ട്.
ഓം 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 1008 ഓം.
1008 ഓം എഴുതിയിട്ടുണ്ട്. 1008 ഓം.
ഹായ്, നമസ്കാരം. അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് നമ്മുടെ ചാനലിലൂടെ ഭക്തിപരമായിട്ടുള്ളൊരു വീഡിയോ ആണ് പ്രേക്ഷകരായ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ ശില്പങ്ങൾ കാണാറുണ്ട്, തമിഴ്നാട്ടിലും മറ്റും പോകുമ്പോൾ ധാരാളം ശില്പങ്ങൾ കാണാറുണ്ട്. എന്നാൽ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ശില്പമാണ് നമ്മുടെ കൊട്ടാരക്കരയിലുള്ളത്. ആ ശില്പത്തിന് പ്രത്യേകതകളുണ്ട്, ധാരാളം പ്രത്യേകതകളുണ്ട്. ആ ശില്പത്തിന്റെ പ്രത്യേകതകളും അതുപോലെ അത് ഉണ്ടാക്കിയ വ്യക്തിയുമാണ് നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്കത് കാണാം. വാ, ഇപ്പം നിർമ്മിച്ച ചേട്ടനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. വാ, നമസ്കാരമുണ്ട് ചേട്ടാ.
നമസ്കാരം.
എന്തുകൊണ്ട്? സുഖം. സുഖം. പേരെന്തായിരുന്നു?
എൻ്റെ പേര് പ്രദീപ്.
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 ഇതിപ്പോ ഈ ശില്പം നിർമ്മിക്കാനുണ്ടായ ഒരു
സാഹചര്യം എന്ന് പറയുന്നത് ഞങ്ങൾ ഇതിൻ്റെ സ്പോൺസർ ചെയ്യുന്ന പുള്ളി ഇവിടെ ഇല്ല. അപ്പോൾ അദ്ദേഹം ഇതിൻ്റെ ഡിസൈനറാണ്. അപ്പോൾ ഞങ്ങളൊരു പൊങ്കാല ദിവസം ഞങ്ങളിവിടെ രണ്ടുപേരും കൂടെ പങ്കെടുക്കാൻ വന്നപ്പം അദ്ദേഹത്തിൻ്റെ മനസ്സിലും എൻ്റെ മനസ്സിലും ഒരുപോലെ തോന്നിയ ഒരു ആശയമാണ് ഈ ഒരു ശില്പം ഇവിടെ ഉണ്ടാവാനുള്ളൊരു സാഹചര്യം.
ഡിസൈനർ ശില്പം നിർമ്മിക്കാനുണ്ടായ കാര്യം. പിന്നെ ഈ ശില്പ കുറേ പ്രത്യേകതകളുണ്ടെന്ന് പറഞ്ഞു.
ആ ഒരുപാട് പ്രത്യേകതകളുള്ള ശില്പമാണ്.
പ്രത്യേകതകളുണ്ട്.
അതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങളെ ഞാൻ കാണിക്കാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് ഈ ഗംഗാതീർത്ഥം എന്ന് സങ്കല്പിച്ചുകൊണ്ട് തിരുജടയിലൂടെ ഗംഗാതീർത്ഥം ഒഴുകുന്നതാണ് ഈ ശില്പത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ശില്പത്തിന്റെ ഒരു പ്രത്യേകത
പിന്നെ അതുകൂടാതെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ജടയിൽ നമ്മൾ ഓമെന്ന് എഴുതിയിട്ടുണ്ട്.
ഓം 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 1008 ഓം.
1008 ഓം എഴുതിയിട്ടുണ്ട്. 1008 ഓം. അപ്പം അത് ഞാൻ ഇത് ജനങ്ങളെ, നമ്മുടെ ഇതിൻ്റെ സ്പോൺസറെ, അതുപോലെ തിരുമേനിയുടെ ഫാമിലി, ഞങ്ങൾ ഇത്രയും പേര്.
അത് ആരാ എഴുതിയത്? ഇവിടെയുള്ള ജന സ്പോൺസർ.
അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളെയും കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു 1008-ൽ കൂടുതൽ, ഇപ്പോൾ ഒരു നമുക്ക് എണ്ണം കറക്റ്റ് അറിയത്തില്ല, ഒരുപാട് ഭക്തജനങ്ങൾ വന്ന് ഓം എഴുതിയിട്ടുണ്ട്. അത് നമുക്ക് കാണാം.
ദൂരെ നല്ല ആൾക്കാർ വരുന്നുണ്ട് കാണാൻ, ഒരുപാട് പേര്.
ഒരുപാട് പേര് കാണാൻ വരുന്നുണ്ട്. നമുക്ക് ആ ഓം കാണാം.
ഓം കാണാം, ഓം കാണാം. ഇതാണല്ലേ കുഞ്ഞു കുഞ്ഞ് ഓമുകളല്ലേ?
അതാണ് ആ ഓം. ആ അത് തന്നെ, അത് തന്നെ. അത് ഓരോ ആൾക്കാർ ജടയാണ്.
ഇതിപ്പോ ഒരു ജടയാ, ജടയിലാണ് ഈ ഓം എഴുതി വെച്ചത്.
ആ തിരുജടയിലാണ് നമ്മൾ ഈ ഓം എഴുതിയിരിക്കുന്നത്. അതൊരു പ്രത്യേകതയാണ്.
അതൊരു പ്രത്യേകത.
പിന്നെ ഈ അരുവി ഇതിനകത്തൂടെ നമ്മൾ ഒഴുകുന്നു എന്നുള്ളതൊരു മറ്റൊരു പ്രത്യേകത.
ഇതൊരു ചെറിയ തോടാണ്,
ചെറിയൊരു തോടാണ്. ഈ ഒരു അരുവി ഇതിലൂടെ അകത്തൂടെ നമ്മൾ ഒഴുകുന്നു എന്നുള്ളത് മറ്റൊരു പ്രത്യേകത.
പ്രത്യേകതയുണ്ട്.
പിന്നെ ഇത് നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 3 ഭാവത്തിലാണ് ചെയ്തിരിക്കുന്നത്.
മൂന്ന് ഭാഗം, അത് ഓരോന്നോരോന്നായിട്ട്
3 ഭാവം. അത് ഓരോന്നോരോന്ന് പറയാം. അതായത് നമ്മൾ നേരെ നിന്ന് നോക്കുമ്പോൾ ധ്യാനത്തിലിരിക്കുന്ന ഒരു ശിവഭഗവാൻ നേരെ നോക്കുമ്പോൾ
നേരെ നിന്ന് നോക്കും, നേരെ നിന്ന് നോക്കും.
നമ്മൾ വടക്ക് ദിക്കിൽ നിന്ന് നോക്കുമ്പോൾ ചെറു പുഞ്ചിരിയിലിരിക്കുന്ന ശിവൻ, ചെറു പുഞ്ചിരിയിലിരിക്കുന്ന ശിവഭഗവാനെയാണ് നമ്മൾ കാണുന്നത്.
ചെറു പുഞ്ചിരിയിൽ ചെറിയ ചെറിയ ഇവിടെ നോക്കുമ്പോ ആ പറഞ്ഞ പുഞ്ചിരി, ഇവിടെ നോക്കുമ്പോ പുഞ്ചിരി,
ചെറിയൊരു പുഞ്ചിരി, ചെറിയൊരു പുഞ്ചിരി. പക്ഷേ എന്നാൽ ആ ഒരു വടക്ക് ദിക്കിലേക്ക് നമ്മൾ മാറി നിന്നാൽ ചെറിയ ഗൗരവത്തിലിരിക്കുന്ന ഒരു ശിവഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കും.
ചെറിയ ഗൗരവം.
ഗൗരവഭാവം. അങ്ങനെ 3 ഭാവത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഇതെല്ലാം നിർമ്മിച്ച ചേട്ടൻ ഒറ്റയ്ക്കാണ്.
എൻ്റെ കൂടെ നമ്മുടെ ഒരു സഹായി ഉണ്ടായിരുന്നു. അദ്ദേഹം, ഞാനും അദ്ദേഹം വ്രതം എടുത്ത് ചെയ്തേ ഒരു 10-30 ദിവസത്തോളം നമ്മൾ വ്രതം എടുത്ത് നമ്മൾ ചെയ്തൊരു വർക്കായത്.
വ്രതം എടുത്തതാ, വ്രതം. ഇത് സ്പോൺസർ ചെയ്തത്?
സ്പോൺസർ ചെയ്തത് പ്രകാശ് വർമ്മ, അതായത് Sattva designs MD Prakash വർമ്മയാണ് ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്, ഭക്തജനങ്ങൾ വരുന്നുണ്ട്.
ഒരുപാട് പേര് വന്ന് കാണുന്നുണ്ട്, ഒരുപാട് പേര് വന്ന് കാണുന്നുണ്ട്.
ഈ സർപ്പോ?
ഈ സർപ്പം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ കല്ലില്ലേ, കല്ല് വൈഡ് അങ്ങനെ കല്ലുകളില്ലേ, രത്നക്കല്ലുകൾ, അതാണ് നമ്മൾ നാഗങ്ങളുടെ കല്ല് നമ്മൾ കണ്ണായിട്ട് നമ്മൾ സങ്കല്പിച്ച് വെച്ചിരിക്കുന്നത്.
കല്ല്,
അതുപോലെ തൃക്കണ്ണായിട്ട് നമ്മൾ ശിവഭഗവാനെ സങ്കല്പിച്ച് വെച്ചിരിക്കുന്നത് ഒരു രത്നങ്ങളാണ്.
രത്നങ്ങളല്ലേ?
അങ്ങനെ നമ്മൾ മുകളിലത്തെ നാഗത്തിനും തൃക്കണ്ണും താഴെയിരിക്കുന്ന ഈ നാഗത്തിനുമായിട്ട് നമ്മൾ ഒരു 5 കല്ലുകൾ നമ്മൾ ആ രത്നങ്ങൾ നമ്മൾ പതിപ്പിച്ചിട്ടുണ്ട്.
5 കല്ലുകൾ ഈ ചന്ദ്രകല,
ചന്ദ്രകല, ചന്ദ്രകല ശിവഭഗവാന്റെ തിരുജടയിൽ ചുറ്റിയിരിക്കുന്ന നാഗമാണ് ആ ചന്ദ്രകലയെ നമ്മൾ ഉറപ്പിച്ച് വെച്ചിരിക്കുന്നതായിട്ട് സങ്കല്പിച്ചിരിക്കുന്നത്.
ഉറപ്പിച്ചിരിക്കുന്നു.
പിന്നെ ഈ ഒരു ഇതിൻ്റെ ഒരു പ്രത്യേകത, മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ശില്പം നമ്മൾ നിർമ്മിച്ച സമയം തൊട്ട് തീരുന്ന സമയം വരെ നമ്മളിതിൽ ഉളി ചുറ്റിയിലെടുത്ത് അടിച്ച് പൊട്ടിച്ച് മാറ്റിയിട്ട് ചെയ്യേണ്ട ഒരു സ്ഥിതി വന്നിട്ടില്ല. ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്, നോവിച്ചിട്ടില്ല, അത് തന്നെ നോവിച്ചിട്ടില്ല, തലോടി ചെയ്തിട്ടുണ്ട്.
വന്നിട്ടില്ല, നോവിച്ചിട്ടില്ല, തലോടി.
അതായത് നമ്മളിത് പൊട്ടിച്ച് മാറ്റി ചെയ്യേണ്ട വന്നിട്ടില്ല, ആ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഇതിപ്പോ എത്ര നാളായി ഇതിപ്പം?
ഇതിപ്പോൾ നമ്മളൊരു വിഷുദിനത്തിൽ, അതായത് കറക്റ്റ് ഒരു വർഷത്തോളമായി നമ്മൾ ചെയ്ത്.
ഒരു വർഷത്തോളമായി.
പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ഐതിഹ്യങ്ങൾ പറയാനാണെങ്കിൽ നമുക്ക് തിരുമേനിയുടെ മകൻ, തിരുമേനി അദ്ദേഹം വേറൊരു പൂജയുമായിട്ട് ബന്ധപ്പെട്ട് പോയിരിക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ഇവിടെ എത്തിയിട്ടുണ്ട്, നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം.
ഇത് നമ്മളെ ഇവിടുത്തെ അമ്പലത്തിലെ പൂജാരിയുടെ മകനാണ്. അപ്പം കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം, പേരെന്തുവായിരുന്നു?
നമസ്കാരം ചേട്ടാ. പേര് വിഷ്ണു,
വിഷ്ണു. ഇവിടുത്തെ പൂജാരിയുടെ മകനാണ്.
മകനാണ്. ആ, നമ്മുടെ
അപ്പൊ ഈ അമ്പലത്തിനെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും,
ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പെരുങ്കുളം കോഴിക്കോട്ടുകാവ് ഇണ്ടിളയപ്പൻ കിരാതമൂർത്തി ക്ഷേത്രം. ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. കിരാതമൂർത്തി ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
അതുകൊണ്ടാണ് ഈ ശിവന്റെ ഒരു ശില്പം ഇവിടെ ഉണ്ടാക്കിയതല്ലേ?
ആ അതെ അതെ അതെ. പിന്നെ ഇതിപ്പം കഴിഞ്ഞ വർഷം മെയ്യിലായിരുന്നു ചുറ്റമ്പല സമർപ്പണവും മറ്റും നടന്നത്.
ഇതിപ്പോ എത്ര വർഷം
അതിനോടനുബന്ധിച്ച് വിഷുവിൻ്റെ ദിനത്തിൽ ഇതിവിടെ നാടിന് സമർപ്പിച്ചു.
നാടിന് സമർപ്പിച്ചു?
അതെ.
പുറത്തു നാട്ടിൽ നിന്നും എല്ലാം ഭക്തജനങ്ങൾ ഇവിടെ വരുന്നുണ്ട്.
ആ ആൾക്കാർ കാണാൻ വരുന്നുണ്ട്, അറിഞ്ഞു വരുന്നുണ്ട് ആൾക്കാർ.
ഈ അമ്പലത്തിന് എത്ര വർഷത്തെ പഴക്കമുണ്ട്?
ഒരു 500-600 കൊല്ലം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
കുറേ വർഷം പഴക്കമുണ്ടല്ലേ
കോഴിക്കോട് തളിയിൽ ക്ഷേത്രമാണ് മൂലസ്ഥാനം.
മൂലസ്ഥാനം? ഇത് കറക്റ്റ് പ്രോപ്പർ സ്ഥലം കൊട്ടാരക്കര.
പെരുങ്കുളം മെയിൻ റോഡിൽ നിന്ന് വരുമ്പോൾ അടൂരിൽ നിന്ന് വരുന്നവർക്ക് പുത്തുമുക്കിൽ നിന്ന് തിരിഞ്ഞ് ഒരു 3 കിലോമീറ്റർ.
3 കിലോമീറ്റർ.
ആ പെരുങ്കുളം എന്നാണ് സ്ഥലപ്പേര്. കേരളത്തിലെ ആദ്യത്തെ പുസ്തകഗ്രാമമാണ്, പിന്നെ ഇന്ത്യയിലെ രണ്ടാമത്തെ പുസ്തകഗ്രാമം.
അതുപോലെ തന്നെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മുടെ മറ്റു മതത്തിലുള്ള ആൾക്കാർ വന്നാൽ അവർക്ക് ഇത് കാണാനുള്ള സാഹചര്യമുണ്ട്?
പിന്നെന്താ, ദൈവങ്ങൾക്ക് എന്താ ജാതി മതമൊക്കെ എല്ലാം.
അല്ല, ഞാൻ ചോദിച്ചതാ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരും ഒരു സംശയമാണ്.
ആ ആ അത് ഉറപ്പായിട്ടും വരാം,
അല്ല, മറ്റു മതത്തിൽപ്പെട്ട ഒരുപാട് പേര് വന്ന് കണ്ടിട്ടുണ്ട്.
മറ്റേ കണ്ടിട്ടുണ്ട്.
ഒരുപാട് പേര് വരുന്നുണ്ട്.
കാരണം വെച്ചാൽ ഓരോരുത്തർക്കും ഒരു ഇത് കൂടുതൽ കാണുമെങ്കിൽ നമ്മൾ തമിഴ്നാട്ടിലും മറ്റുമാണ് പോകേണ്ടത്.
ആ അതെ അതെ,
നമ്മുടെ കേരളത്തിൽ ഇത് വരുമ്പോൾ മറ്റ് അന്യ മതത്തിൽ നിന്നുള്ളവർ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
എപ്പോൾ വേണാലും വന്നു കഴിഞ്ഞാൽ കാണാൻ
ഇത് ചെയ്തിരിക്കുന്നത് തന്നെ നമ്മൾ അത് ഉദ്ദേശിച്ച, കാരണം ഇത് അമ്പലത്തിനകത്ത് കയറി പോകേണ്ടത് കാണാൻ
എപ്പോഴായിട്ടും വന്നു,
പോകണ്ട,
വരുന്നവർക്കെല്ലാം നമുക്ക് റോഡിൽ നിന്ന് കണ്ടിട്ട് സുഖമായിട്ട് പോകാനുള്ള ഒരു സംവിധാനത്തിലാണ് ചെയ്തിരിക്കുന്നത്.
പോകാനുള്ള സംവിധാനത്തിലല്ലേ കാണാൻ പറ്റും, ഒരു കുഴപ്പമില്ല.
അതെ, ആർക്ക് വന്നാലും നമുക്ക് കാണാം, ഏത് സമയത്ത് വന്നാലും കാണാം, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പെരുങ്കുളം കോഴിക്കോട്ടുകാവ് ഇണ്ടിളയപ്പൻ കിരാതമൂർത്തി ക്ഷേത്രം. ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. കിരാതമൂർത്തി ഭാവത്തിലാണ് സ്ഥിതി. പെരുങ്കുളം
കൊട്ടാരക്കര.
മെയിൻ റോഡിൽ നിന്ന് വരുമ്പോൾ അടൂരിൽ നിന്ന് വരുന്നവർക്ക് പുത്തുമുക്കിൽ നിന്ന് തിരിഞ്ഞ് ഒരു 3 കിലോമീറ്റർ.
3 കിലോമീറ്റർ. ഇവിടെ ഈ നിർമ്മാണത്തിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും അത്ഭുതങ്ങളൊക്കെ നടന്നായിരുന്നു?
അത്ഭുതങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഒരുപാട്.
സംഭവിച്ചിട്ട് എന്തുവായിരുന്നു?
അതായത് നമ്മളിത് ഇതിൻ്റെ ഒരു നിർമ്മാണ ഘട്ടത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇവിടെ പൊടിയും കൊണ്ടുവന്നൊരു വണ്ടി, അതായത് മെറ്റിൽ പാറപ്പൊടിയെ കൊണ്ടുവന്നൊരു വണ്ടി നമ്മളിവിടെ ഇട്ടേക്കുമായിരുന്നു. അപ്പം നമ്മളിവിടെ നിൽക്കുമ്പോൾ അതിൻ്റെ ഡ്രൈവർ ഇവിടെ എൻ്റെ അടുത്ത് ചോദിച്ചതുപോലെ പിന്നെ എന്തോ സംഭവം ഇത് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞൊരു ശിവഭഗവാന്റെ ശില്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളി ഞാനിവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അതുകൊണ്ട് നമ്മുടെ ആ സ്റ്റെപ്പിൽ നിന്ന് മുകളിൽ നിന്നൊരു നാഗം ഇറങ്ങി വന്നു. നാഗം ഇറങ്ങി കഴിഞ്ഞാൽ താഴെ വരെ വന്നു. താഴെ വരെ ഇവിടെ വന്ന് നിൽക്കുക. അപ്പോൾ ഇദ്ദേഹം പേടിച്ച് വണ്ടി കയറി ഡ്രൈവർ. അപ്പം ഞാനും എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ ഞങ്ങളെല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുമ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ എന്നോട് ജോലി ചെയ്യുന്നവരോട് ചോദിച്ചു, പിന്നെ രവീന്ദ്രമാമ ഇതുപോലെ ഇതൊരു പാമ്പല്ലയോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് ചേരയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ അത് ചേരയായിട്ട് തോന്നി. വ്രതമെടുത്ത് നിൽക്കുന്ന എൻ്റെയും എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കും തോന്നി അത് പാമ്പാന്ന്. അങ്ങനെ ഞങ്ങളിത് പറഞ്ഞിരിക്കുകയും ഇത് ആ കാവിലോട്ട് തന്നെ അങ്ങ് അനുസരണയോടുകൂടി പോകുന്ന പോലെ അങ്ങ് പോവുകയും ചെയ്തു. അതൊരു അത്ഭുതമാണ്. പിന്നെ അതുകൂടാതെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ എല്ലാം നമുക്ക് നല്ലൊരു ഉണക്ക സമയത്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് വെള്ളത്തിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നില്ല. അപ്പം നമ്മൾ ഈ തിരുജടയിലൂടെ നമ്മൾ എങ്ങനെ ജലം ഒഴുക്കും എന്നുള്ളൊരു ടെൻഷനിലായിരുന്നു നമ്മൾ. അതല്ലെങ്കിൽ നമുക്ക് മുകളിൽ നിന്നും അമ്പലത്തിലെ കിണറ്റിൽ നിന്നൊക്കെ വെള്ളം നമ്മൾ പൈപ്പ് വഴി എടുക്കേണ്ട ആവശ്യമൊക്കെ വരും. പക്ഷേ ഞങ്ങളിങ്ങനെ ഇരിക്കുക, ഒരു ദിവസം ഇദ്ദേഹം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന അദ്ദേഹം സ്വപ്നം കണ്ടു, അദ്ദേഹം ഒറ്റയ്ക്ക് ഇവിടെ ഒരു കുളം കുഴിച്ചു എന്ന്. അങ്ങനെ അദ്ദേഹം രാവിലെ വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പം ഞാനിവിടെ വരുമ്പോൾ അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് രാവിലെ? അത് എടാ ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, ഒരു കുളം ഞാനിവിടെ കുഴിച്ചെന്ന് എന്ന് സ്വപ്നം കണ്ടെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, അപ്പോൾ എനിക്കും തോന്നി എന്തോ അതിനകത്തൊരു കാര്യം ഇല്ലയോ. അങ്ങനെ ഞാൻ ഇതിൻ്റെ സ്പോൺസറോട് വന്നപ്പം, അതായത് പ്രകാശനോട് പറഞ്ഞപ്പം പറഞ്ഞു, അവിടെ അദ്ദേഹം ഒന്ന് കുഴിച്ചു നോക്കട്ടെ, അദ്ദേഹത്തിൻ്റെ ആഗ്രഹമില്ലയോ. അദ്ദേഹം അവിടെ ഒന്ന് കുഴിച്ചു നോക്കി, കഷ്ടം പോലെ വെള്ളം കിടക്കുക. അങ്ങനെ അതിനകത്ത് റിങ്ങൊക്കെ ഇറക്കി നമ്മൾ ഒരു കുളം പോലെ അങ്ങ് സെറ്റായി. ആ വെള്ളമാണ് നമ്മൾ സമർപ്പണത്തിനെടുത്തത്. അതൊരു അത്ഭുതമാണ്,
അപ്പൊ അതും നമ്മളെ കാഴ്ച കാണിക്കാം.
കാണിക്കാം. അങ്ങനെ അതെന്ന് പറഞ്ഞാൽ ഒരു അത്ഭുതമാണ്. കാരണം ഉണക്ക സമയത്ത് അവിടെ വെള്ളം കണ്ടെന്ന് പറഞ്ഞാൽ ആരും എല്ലാവരും വന്നവരെല്ലാവരും സ്തംഭിച്ചു പോയി. അങ്ങനെ ആ വെള്ളമാണ് നമ്മൾ പിന്നെ ജടയിലൂടെ ഒഴുകിയത്. ഈ ശില്പം ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് ശിവഭഗവാന്റെ കാൽപ്പാടുകളും ശൂലം കുത്തിയിരിക്കുന്ന പാടുകളുമുള്ള ഒരു പാറയാണത്. ഇത് നമ്മുടെ കാവാണ്. അപ്പോൾ അതിനടുത്ത് സമീപത്ത് തന്നെയാണ് നമ്മൾ ഈ ശില്പം ചെയ്തിരിക്കുന്നത്. അതും ഒരു ഏറ്റവും നല്ലൊരു പ്രത്യേകത തന്നെയാണ്.
കിണർ എവിടാന്ന് പറഞ്ഞത്? കിണർ
അതാണ്.
നല്ല താഴ്ചയുണ്ടല്ലോ
നല്ല താഴ്ചയുണ്ട്, നല്ല താഴ്ചയുണ്ട്. പിന്നെ ഉണക്കത്ത് പോലും അതിനകത്ത് എപ്പോഴും വെള്ളവും കാണും.
ഈ വെള്ളം. ഇതിൽ നിന്നാണ് വെള്ളം
ഇതിനകത്താണ് നമ്മൾ എല്ലാ ഇതിൻ്റെ വർക്കിന് വരെ വെള്ളം എടുത്തതും തിരുജടയിൽ ഒഴുകുന്നതും എല്ലാം ഈ ജലം തന്നെയാണ്.
ഈ വെള്ളം
ഈ അരുവിയായ അരുവിയിലെ ജലമാണ്.
നമ്മുടെ ആ ശിവന്റെ ശില്പം സ്പോൺസർ ചെയ്ത ചേട്ടനെയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതേതായിരുന്നു?
Sattva designs MD Prakash Varma. അപ്പം നമ്മൾ നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഓഫീസിലാണ്. നമുക്ക് അദ്ദേഹത്തിനെ പരിചയപ്പെടാം.
നമസ്കാരം ഉണ്ട് ചേട്ടാ.
നമസ്കാരം, എൻ്റെ പേര് പ്രകാശ് വർമ്മ.
പേരെന്തായിരുന്നു? പ്രകാശ് വർമ്മ ചേട്ടനാണോ അവിടെ അമ്പലത്തിന്റെ ശിവന്റെ ശില്പത്തിന് സ്പോൺസർ ചെയ്തത്?
ആ, അതെ അതെ അതെ.
അതെ അതെ.
സ്പോൺസർ ചെയ്തതെന്നല്ല, ഞാൻ എൻ്റെ കമ്പനി സത്വ ഡിസൈൻ എന്ന് പറഞ്ഞൊരു ബാംഗ്ലൂർ ബേസ്ഡ് ഒരു കമ്പനിയാണ്. അതിൻ്റെ ഒരു ഓഫീസാണ് ഇവിടെ പുസ്തക ഗ്രാമത്തിൽ.
ഇവിടെ ഈ ഓഫീസിന്റെ പ്രോപ്പർ സ്ഥലപ്പേരെങ്ങനെ?
ഞാൻ Perumkulam radio junction.
Perumkulam Radio junction. എന്തൊക്കെയാ ചെയ്യുന്നത്?
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അഡ്വർടൈസിങ് ആണ്, ഒരു ഡിസൈൻ ഫേമാണ്.
ഡിസൈൻ
അന്നേരം ഞാനിതിവിടെ ഓഫീസ് ചെയ്ത ടൈമിൽ ഒരു വെർട്ടിക്കലും കൂടെ സ്റ്റാർട്ട് ചെയ്തു, ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ സത്വ സ്കേപ്സ് എന്നാണ് അതിൻ്റെ പേര്.
പേര്
അന്നേരം സത്വ സ്കേപ്സിൻ്റെ അണ്ടറിൽ ചെയ്ത ഒരു പ്രോജക്റ്റാണത്.
പ്രോജക്റ്റാണ്,
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെരുങ്കുളം എന്നുള്ളത് കേരളത്തിലെ ആദ്യത്തെ പുസ്തക ഗ്രാമമാണ്.
പുസ്തക ഗ്രാമമാണ്.
അന്നേരം അതിൻ്റെ ഒരു ബ്രാൻഡിങ് സൈഡിലൊക്കെ ഞാനും വർക്ക് ചെയ്യുന്നുണ്ട്. അത് ബാപ്പുജി സ്മാരക വായനശാല എന്ന് പറഞ്ഞൊരു വായനശാലയാണ്. ഇത് എന്താ പറയുന്ന ഈ ഒരു പുസ്തകഗ്രാമമാക്കുന്ന ഒരിത് കൺസീവ് ചെയ്തത്. അന്നേരം അതിലുപരി ഈ പെരുങ്കുളത്തിനെ നമുക്ക് എങ്ങനെ ഒരു ടൂറിസം ഒരു വില്ലേജ് ആക്കണം എന്നുള്ള രീതിയിലുള്ളൊരു തോട്ടിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ ഓംകാരനാഥൻ എന്ന് പറയുന്ന ശില്പത്തിനെ നമ്മളവിടെ ചെയ്തത്. ഡീറ്റെയിൽസൊക്കെ പ്രദീപ് പറഞ്ഞ് കാണുമെന്ന് ഉദ്ദേശിക്കുന്നു.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ കണ്ടല്ലോ, ഈ ഭക്തിപരമായിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾ പ്രേക്ഷകരായ നിങ്ങൾക്ക് ഞാൻ സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ അത് നിർമ്മിച്ച ശില്പിയും കൂടെയാണ് ഈ ചേട്ടൻ. ചേട്ടൻ്റെ പേരെന്തായിരുന്നു മറന്നു?
പ്രദീപ്.
പ്രദീപ്. ഈ ചേട്ടനാണെങ്കിൽ ശില്പങ്ങൾ നിർമ്മിക്കുന്ന എല്ലാ സൈസ് ശില്പങ്ങളും നിർമ്മിക്കുമല്ലേ?
അതെ അതെ.
എല്ലാ സൈസ് ശില്പങ്ങളും നിർമ്മിക്കും. ഞാൻ ചേട്ടൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കാം. ചേട്ടനെ വിളിക്കുക, എല്ലാ വർക്കും കൊടുക്കുക. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ജനങ്ങളിലേക്ക് എത്തിക്കുക. പകുതി പേർക്കും അറിയത്തില്ല, ഒരു വർഷമൊക്കെ ആയി, എന്നാലും ഭക്തജനങ്ങൾ അറിഞ്ഞ് ഇവിടെ വന്ന് തൊഴുത് പോവുക. അപ്പോൾ നല്ലൊരു മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.